അസ്സലാമു അസലാമലൈക്കും വാർഹമുല്ലാഹി വാർക്കാത്തൂ ബിസ്മില്ല വലഹമില്ല വസ്സലാമി റസൂലില്ല പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബനുഹോ നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ ഒരുപാട് ഉമ്മമാർ ഉപ്പമാർ സഹോദര സഹോദരിമാർ അവരുടെ ജീവിതത്തിലെ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അവരുടെ പല ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പറഞ്ഞ് പ്രത്യേകം ദുവാ ചെയ്യാൻ വേണ്ടി വസീത്ത് ചെയ്തിട്ടുണ്ട് അള്ളാഹുവയെ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെയും വറക്കത്ത് കൊണ്ട് അവരുടെ എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാത്തുകളും നീ ഹാസിലാക്കി കൊടുക്കറപ്പേ അള്ളാഹുവെ ഞങ്ങൾക്കെല്ലാവർക്കും ഉറച്ച ഈമാനോടുകൂടി ജീവിക്കാനും മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം നീ നൽകണേ റബ്ബേ ആമീൻ യാ റബ്ബൽ ആലമീൻ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെയൊക്കെയും ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ആവശ്യങ്ങൾ ഉള്ളവരാണ് മാത്രമല്ല ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട നിർബന്ധമായിട്ടുള്ള ചില കാര്യങ്ങളുമുണ്ട് മാത്രമല്ല ജീവിതത്തിൽ പല രോഗങ്ങൾ കൊണ്ടും ഒരുപാട് കടങ്ങൾ കൊണ്ടും എന്നും ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് വലിയ കൂടി ജീവിതം മുന്നോട്ട് തള്ളി പോകുന്ന ഒരുപാട് ആളുകൾ ഉണ്ട് എന്നാൽ ദുനിയാവിൽ ജീവിക്കുന്ന നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ദുനിയാവിലെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അത് പല ആളുകൾക്കും വ്യത്യസ്തമായിട്ടുള്ള ആഗ്രഹങ്ങളാണ് ഉള്ളത് അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഒരു രോഗവുമില്ലാതെ കടവുമില്ലാതെ വീട്ടിൽ ദാരിദ്ര്യമില്ലാതെ ജീവിതത്തിൽ ഒരു ആപത്തുമില്ലാതെ നല്ല സ്വലിഹ്യങ്ങളായ ഭാര്യ ഭർത്താക്കന്മാരോടുകൂടി നല്ല മക്കളോടുകൂടി നല്ല സന്തോഷമുള്ള ഒരു കുടുംബ ജീവിതമാണ് ഒരുപാട് ആളുകളും ആഗ്രഹിക്കുന്നത് അതുപോലെ തന്നെ ആളുകൾ ഏറ്റവും ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യമാണ് സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച നമുക്കറിയാം ദുനിയാവിലെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും പണം അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് അതിനു വേണ്ടിയിട്ടാണല്ലോ ആളുകൾ വലിയ വിഷമത്തോടു കൂടി മാതാപിതാക്കളെയും ഭാര്യ മക്കളെയും കുടുംബത്തെയും സുഹൃത്തുക്കളെയും നാടും വീടും ഒക്കെ ഇട്ട് മറ്റു രാജ്യങ്ങളിൽ വർഷങ്ങളോളം പോയി അധ്വാനിക്കുന്നത് പണത്തിന് വേണ്ടിയിട്ടാണല്ലോ കാരണം ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ പണം അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് അതുപോലെ തന്നെ ഒരുപാട് സഹോദര സഹോദരിമാരുടെ വലിയ ഒരു ആഗ്രഹമായിരിക്കും ഒരു കുഞ്ഞിക്കാൽ കാണുക എന്നുള്ളത് ഒരുപാട് ആളുകൾ ഉണ്ട് കുട്ടികളില്ലാതെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നവരെ അത് ജീവിതത്തെ തന്നെ മാനസികമായിട്ട് വലിയ രീതിയിൽ തളർത്തിക്കളയുന്ന ഒരു കാര്യമാണ് അത് കുട്ടികളില്ലാത്ത ആളുകൾക്ക് അതിൻ്റെ വിഷമം എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളു മാത്രമല്ല ഇങ്ങനെ കുട്ടികളില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളെ കളിയാക്കാനായിട്ട് പരിഹസിക്കാനായിട്ട് കുറേ ആളുകൾ ഇറങ്ങിത്തിരിക്കും അത് ഏറ്റവും കൂടുതൽ കളിയാക്കുന്ന ആളുകൾ കുടുംബത്തിലുള്ള ആളുകളായിരിക്കും കുടുംബക്കാരായിരിക്കും ഏറ്റവും കൂടുതൽ അവരെ കളിയാക്കുന്നത് പിന്നെ അതുപോലെ തന്നെ സുഹൃത്തുക്കൾ കളിയാക്കും നാട്ടുകാർ കളിയാക്കും അങ്ങനെ ഒരുപാട് ആളുകൾ പറഞ്ഞ് കളിയാക്കിച്ചിരിക്കുന്ന ഒരു കാര്യം കൂടിയാണിത് അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുട്ടികളില്ലാത്തവർ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്നവരാണ് അപ്പോൾ കുട്ടികളില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുടെ ഏറ്റവും വലിയ ഒരു സ്വപ്നമായിരിക്കും ഏറ്റവും വലിയ ഒരു സന്തോഷമായിരിക്കും ഒരു കുട്ടി ഉണ്ടാകുക എന്നുള്ളത് അതുപോലെ തന്നെ ഒരുപാട് സഹോദരി സഹോദരന്മാരുടെ മറ്റൊരു വലിയ ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വീട് ഉണ്ടായി കിട്ടുക എന്നുള്ളത് അത്യാവശ്യം സൗകര്യമുള്ള ഒരു വീടും സ്ഥലവും നല്ല സ്നേഹമുള്ള സോല്ഹ്യത്തായ ഒരു ഇണയേയും നല്ല സോല്ഹേത്തായ മക്കളെയും ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിലുള്ള നല്ല ശമ്പളമുള്ള ഒരു ജോലിയും അവരുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഒരു വാഹനവും ഉണ്ടെങ്കിൽ അവൻ ജീവിതത്തിൽ വിജയിച്ചവനാണ് അവൻ വലിയ ഭാഗ്യവാനാണ് അതുപോലെ തന്നെ ഒരുപാട് സഹോദരി സഹോദരന്മാരുടെ മറ്റൊരു ആഗ്രഹമാണ് കല്യാണം ശരിയായി കിട്ടുക എന്നുള്ളത് ഒരുപാട് ആളുകൾ കല്യാണം ശരിയാകാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട് വർഷങ്ങളോളം കല്യാണം നോക്കി പല കാരണങ്ങൾ കൊണ്ടും കല്യാണം മുടങ്ങി കല്യാണം നോക്കുന്നത് തന്നെ പിന്നീട് അടുത്ത് മാത്രമല്ല കല്യാണം ശരിയാക്കാത്തതിൻ്റെ കാരണത്തിൽ കുടുംബത്തിലോ മറ്റ ഒരു പരിപാടിക്കും പോകാതെ വീട്ടിൽ നിന്ന് തന്നെ പുറത്തിറങ്ങാൻ മടിച്ച് വലിയ വിഷമവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട് അവരുടെയൊക്കെയും ഒരു ആഗ്രഹമായിരിക്കും നല്ല സ്നേഹമുള്ള അവർക്ക് അനുയോജ്യമായ ഒരു സ്വാലേഹത്തായ ഇണകളെ കിട്ടണം എന്ന് അതുപോലെ തന്നെ നല്ല ഒരു ജോലി ആഗ്രഹിക്കുന്നവരുണ്ടാകും നല്ല ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും നല്ല സാമ്പത്തികമായിട്ട് ഉയർച്ച ആഗ്രഹിക്കുന്നവരുണ്ടാകും നല്ല ഒരു വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും അങ്ങനെ തുടങ്ങിയ ഒരുപാട് ആഗ്രഹങ്ങളായിരിക്കും ആളുകൾക്കുള്ളത് എന്നാൽ ഇങ്ങനെ തുടങ്ങിയ നിങ്ങളുടെ എത്ര തന്നെ വലിയ ആഗ്രഹമായിക്കോട്ടെ അതൊക്കെയും അവാവ് സുബാനോ താല കരുതിയാൽ ഒരു നിമിഷ നേരങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് തരാൻ കഴിയുന്നതാണ് കാരണം നിങ്ങളെയും നിങ്ങൾ ആഗ്രഹിക്കുന്നതും നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്തുവും ഈ ലോകവും സകലതും എല്ലാ പടച്ചവൻ അവനാണ് എല്ലതും അവൻ്റെതാണ് അതുകൊണ്ട് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ അള്ളാഹുവിനോട് നിനക്ക് മാത്രമേ ഞങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും തരാൻ സാധിക്കുകയുള്ളൂ അതുകൊണ്ട് നീ അത് ഞങ്ങൾക്ക് തരണേ റബ്ബേ എന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടി നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുവാ ചെയ്യുക അപ്പോൾ ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മൾ വെള്ളിയാഴ്ച ദിവസം അസറിന് ശേഷം ഒരു ദിഖർ ചെല്ലി അള്ളാഹുവിനോട് തുക ചെയ്താൽ ഇൻഷാ ഇൻഷാല്ലാ ഉറപ്പായിട്ടും അള്ളാഹു താല നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അള്ളാഹു നിറവേറ്റിത്തരും അപ്പം അങ്ങനെയുള്ള ഒരു ദിക്കറാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരും ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക അതുകൊണ്ട് ഈ ക്ലാസ് കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ അത് സഹായിക്കും അതുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടം ഒരു ദീനി അറിവ് മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതിലൂടെ അവബഹാനോ തല അവനക്ക് വലിയ കൂലി നൽകുന്നതാണ് അപ്പോൾ വലിയ കൂലിയുള്ള കാര്യമാണ് ഇത് നമുക്കറിയാം പരിശുദ്ധ വെള്ളിയാഴ്ച ഒരുപാട് മഹത്വമുള്ള നമ്മുടെ ദ്വാക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന ദിവസങ്ങളുടെ രാജാവ് എന്ന് അറിയപ്പെടുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം മാത്രമല്ല മുസ്ലിം സമുദായത്തിൻ്റെ വലിയ ആഘോഷ ദിനമാണ് വെള്ളിയാഴ്ച ദിവസം നമ്മൾ സൽക്കർമ്മങ്ങൾ ധാരാളം വർദ്ധിപ്പിക്കേണ്ട ഒരു ദിനമാണ് വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലുമൊക്കെ എന്നാൽ പ്രിയപ്പെട്ട മുമനിയങ്ങളെ നിങ്ങൾ എല്ലാ ദിവസവും നബി നബിസലാഹു അലഹി തങ്ങളുടെ പേരിൽ സ്വലാത്തിനെ അധികരിപ്പിക്കുക എന്നാൽ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും ധാരാളം സ്വലാത്ത് അധികരിപ്പിക്കുക അത് നിങ്ങൾക്ക് ദുനിയാവിലും ആഹാരത്തിലും വലിയ വിജയം നൽകുന്ന കാര്യമാണ് പ്രിയപ്പെട്ടവരെ വെള്ളിയാഴ്ച ദിവസം നമ്മൾ ചെയ്യുന്ന അമലിന് ഇരട്ടി പ്രതിഫലം അള്ളാഹു സുബാനഹ താല നൽകും അതുകൊണ്ടാണ് ഞാൻ വെള്ളിയാഴ്ച ദിവസം ധാരാളം സൽക്കർമ്മങ്ങൾ നിങ്ങൾ ചെയ്യണമെന്ന് ഞാൻ പറയാൻ കാരണം നബിസലാഹു അലഹിബല തങ്ങൾ പറയുന്നു വെള്ളിയാഴ്ച ദിവസം ചെയ്യുന്ന നന്മകളും തിന്മകളും ഇരട്ടിയാക്കപ്പെടും എന്ന് അതായത് നമ്മൾ വെള്ളിയാഴ്ച ദിവസം നന്മ ചെയ്താൽ അതിന് നമുക്ക് ഇരട്ടി പ്രതിഫലം ലഭിക്കും എന്നാൽ നമ്മൾ തിന്മ അധികരിപ്പിച്ചാൽ നമുക്ക് തിന്മ ഇരട്ടിയാവുകയും ചെയ്യും അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം ഒരിക്കലും ഒരു തെറ്റും ചെയ്യാതെ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക അപ്പോൾ പ്രിയപ്പെട്ട മോമിനിങ്ങളെ നമ്മുടെ എല്ലാ നല്ല ഹലാലായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നമുക്ക് അത് പെട്ടെന്ന് നിറവേറിക്കിട്ടുവാൻ വേണ്ടിയിട്ടും നമ്മുടെ ദ്വാക്ക് ഉത്തരം ലഭിക്കുവാൻ വേണ്ടിയിട്ടും നമ്മൾ വെള്ളിയാഴ്ച ദിവസം അസർ നിസ്കാര ശേഷം ചൊല്ലേണ്ട ഒരു സൽക്കർമ്മം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തീർച്ചയായും ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം ചെയ്താൽ ഇൻഷാല്ലാ നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളും ഒക്കെ അള്ളാഹ് സുബഹാനോ താല നിങ്ങൾക്ക് നിറവേറ്റിത്തരുന്നതാണ് ഇത് നിങ്ങൾക്ക് വെള്ളിയാഴ്ച അസർ നിസ്കാര ശേഷം മകരുബ് നിസ്കാരം വരെ ഏത് സമയവും നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ് ഇത് അശുദ്ധി സമയങ്ങളിൽ സ്ത്രീകൾക്കും ഇത് ചെയ്യാവുന്നതാണ് വെള്ളിയാഴ്ച അസറിനും മഗ്രിബിനും ഇടയിലുള്ള ആ സമയം പെട്ടെന്ന് ദുവാക്ക് ഇജാപത്ത് കിട്ടാൻ സാധ്യതയുള്ള സമയമാണ് അതുകൊണ്ട് ആ സമയം ആരും പാഴാക്കി കളയരുത് അപ്പോൾ വെള്ളിയാഴ്ച ദിവസം അസറിന് ശേഷം അസ്തഫിറുല്ലാഹിൽ അലീം അലീം അസ്തഫിറുലാഹൽ അലീം എന്നിങ്ങനെ ആയിരം പ്രാവശ്യം ചൊല്ലുക എന്നതിൻ്റെ ശേഷം നിങ്ങളുടെ എന്ത് നല്ല ഹലാലായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമാണോ നിങ്ങൾക്ക് നിറവേറിക്കിട്ടേണ്ടത് അത് നിങ്ങൾ അള്ളാഹുവിനോട് രണ്ട് കൈയും മുകളിലോട്ട് ഉയർത്തി ആത്മാർത്ഥമായിട്ട് ചോദിക്കുക ഇൻഷാല്ല നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിന് ഫലം കിട്ടിയിരിക്കും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് നിറവേറിക്കിട്ടും ഇത് നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് അള്ളാഹു സുബാനോ തലം നമ്മുടെ ദോഷങ്ങൾ പൊറുക്കുകയും നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റിത്തരുകയും ചെയ്യും അതുകൊണ്ട് ഒന്നും കൂടി ഞാൻ പ്രത്യേകം പറയുകയാണ് വെള്ളിയാഴ്ച അസറിന് ശേഷമുള്ള സമയം നിങ്ങൾ ഒരിക്കലും പായാക്കി കളയരുത് ആ സമയം നിങ്ങൾ ധാരാളം സൽക്കർമ്മങ്ങൾ നിങ്ങൾ ചെയ്യുക സ്വലാത്തിനെ അധികരിപ്പിക്കുക അള്ളാഹു സുബഹാനോ താല നമുക്ക് നല്ലത് പഠിക്കാനും അതി ജീവിതത്തിൽ പകർത്താനും അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഹ്നത്തിലും വിജയം ഉണ്ടാകുവാനും അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ ആമീൻ ബിറഹത്തി കയ്യാ അസ്സലാമു അലൈക്കും വർഹമത്തല്ലാ വാത്തൂ